പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഗ്രഹകാരകത്വത്തിൽ സൂര്യൻ്റെ കാരകത്വം, ആ സൂര്യൻ്റെ കാരകത്വ വിഷയത്തിലുള്ള വിശേഷത ഇന്ന് പരിശോധിക്കാം. ഇതിൻ്റെ സന്ദർഭവും സാഹചര്യവും എപ്പോഴാണ് വരുന്നത് എന്ന സംശയത്തിന് ഒരു ക്ഷേത്രത്തിലെ ദേവസാന്നിധ്യത്തെ മനസ്സിലാകാതെ പോകുന്ന സന്ദർഭം, ഉദാഹരണത്തിന് വളരെ കാലം ജീർണതയിലോ നാശോന്മുഖമായോ നശിച്ചുപോയോ കിടക്കുന്ന ക്ഷേത്രം പുനരുദ്ധരിക്കുമ്പോൾ അവിടുത്തെ ദേവത ആരാണ് എന്ന ചിന്ത വന്നു ചേരും. അതുപോലെ തന്നെ തന്ത്രിമാരുടെ ഇടയിലും മേൽശാന്തിക്കിടയിലും ക്ഷേത്രത്തിലെ സാന്നിധ്യങ്ങളുടെ ഭാവം സംശയം വരും. ഈ സന്ദർഭങ്ങളിലൊക്കെ അഷ്ടമംഗല സ്വർണ്ണപ്രശ്ന ചിന്തയിൽ ഒന്നോ രണ്ടോ ജ്യോത്സ്യന്മാർ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടുന്ന സന്ദർഭങ്ങളിലാണ് ഈ ഗ്രഹകാരകത്വം പ്രയോഗിക്കേണ്ടത്. അല്ലാതെ ഒരു ദേവാരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ അവിടുത്തെ പ്രശ്നചിന്തയിൽ അവിടെയുള്ള ദേവസാന്നിധ്യം ആര് എന്ന ചിന്തയ്ക്ക് പ്രസക്തിയില്ല. ഗുരുവായൂർ പോലുള്ളതായ ക്ഷേത്രത്തിൽ ഇനിയൊരു സ്വർണ്ണപ്രശ്നം വെച്ച് അവിടുത്തെ ദേവസാന്നിധ്യം ഭാവം ചിന്തിക്കേണ്ടതില്ലല്ലോ. ആരാധിച്ചു വരുന്ന ദേവതയുടെ സാന്നിധ്യാദി ദ്വാദശ ഭാവങ്ങളെ കൊണ്ടുള്ള ഗുണദോഷങ്ങൾ മാത്രമേ അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ ചിന്തിക്കേണ്ടതുള്ളൂ. സൂര്യനെ കൊണ്ട് ശിവസാന്നിധ്യമാണ് ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു. വിശേഷ ചിന്ത നമുക്ക് നോക്കാം. അർക്കശംഭുരുദാഹൃതോഖിലഗൃഹേഷ്വർക്കോ യതിദ്വന്ദ്വഭേ ദ്രേക്കാണേ പ്രഥമേ ഗുഹോത്ര കഥിതോ വിഘ്നേശ്വരോ മധ്യമേ. സൂര്യൻ ഏത് രാശിയിൽ നിന്നാലും ശിവനെയാണ് ചിന്തിക്കേണ്ടത്. അഖിലഗൃഹേഷു അർക്കഹ ശംഭു. എന്നാൽ ദ്വന്ദ്വരാശികളായ മിഥുനം, കന്നി, ധനു, മീനം ഈ രാശികളിൽ സൂര്യൻ പ്രഥമദ്രേക്കാണത്തിൽ നിൽക്കുമ്പോൾ സുബ്രഹ്മണ്യനെയും അവിടെ തന്നെ മധ്യദ്രേക്കാണത്തിൽ നിൽക്കുമ്പോൾ ഗണപതിയെയുമാണ് ഈ സൂര്യനെ കൊണ്ട് ചിന്തിക്കേണ്ടത് എന്ന് വിശേഷമായി പറയുന്നു. അതുപോലെ ഭൗമക്ഷേത്രഗതോ രവിസ്ത്രിനയന കീടേ സ്വയംഭൂരജേ മർത്യൈരുച്ഛത ഊർധ്വമത്ര തദധോ ദേവൈഃ പ്രതിഷ്ഠാപിതഃ.
യക്ഷീ ഗോഗത ഏഷ ജൂകഗൃഹഗ കാളീ പുനഃസ്ത്രീഗത ശ്രീരാമാദ്യവതാര വിഷ്ണുരഥ വിഷ്ണുസ്ത്വേഷ്വീണാഗതഃ. മേടം വൃശ്ചികം രാശികളിൽ ആശ്രയിച്ച സൂര്യനെ കൊണ്ട് ശിവനെ തന്നെയാണ് പറയേണ്ടത്. അതിൽ വൃശ്ചികത്തിലെ സൂര്യൻ സ്വയംഭൂവായ ശിവനും മേടത്തിൽ അത്യുച്ചമായ 10 തീയതിക്കു മേൽ സൂര്യൻ നിന്നാൽ മനുഷ്യരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും എന്നാൽ 10 തീയതി വരെ ആയാൽ ദേവന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതുമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി സൂര്യൻ എടവൻ രാശിയിലാണെങ്കിലോ യക്ഷിയും, തുലാവൻ രാശിയിലാണെങ്കിൽ കാളിയും, കന്നിരാശിയിലായാൽ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, നരസിംഹം മുതലായ അവതാരമൂർത്തികളും, മിഥുനത്തിൽ നിന്നാൽ മഹാവിഷ്ണുവിനെയുമാണ് വിശേഷമായി ചിന്തിക്കേണ്ടത്. ധർമ്മദൈവം ച നാഗാശ്ച ഭാസ്കരഃ കർക്കടസ്ഥിതഃ സിംഹസ്ഥോ ദേവതായാ സാ പൂജ്യതേ നിത്യമാത്മനാ. സൂര്യൻ കർക്കിടകത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ ധർമ്മദൈവങ്ങളും നാഗങ്ങളെയും ചിന്തിക്കണം. ചിങ്ങത്തിലായാൽ അവനവൻ തന്നെ ദിവസവും ഏത് ദേവനെ പൂജിക്കുന്നുവോ അത് തന്നെയാണ് ദേവത എന്ന് വിശേഷമായി ചിന്തിക്കണം. ഗന്ധർവയക്ഷൗ ധനുഷി സ്ഥിതോർക്ക തയോ സ്ത്രിയൗ മീനഗതസ്തു ഭാനുഃ ശാസ്താപിശാചോ മൃഗയാ പ്രധാന കിരാതമൂർത്തിശ്ച ശനേർഗൃഹസ്ഥഃ. ഇനി ധനുരാശിയിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ ഗന്ധർവ യക്ഷന്മാരും മീനത്തിലാണെങ്കിൽ അവരുടെ സ്ത്രീകളെയും ചിന്തിക്കണം. ഇനി ശനിക്ഷേത്രമായ മകരമോ കുംഭമോ ആണെങ്കിൽ ശാസ്താവ്, അതായത് മൃഗയാപ്രധാനനായ ശാസ്താവ്, വേട്ടക്കൊരുമകൻ, നായാട്ടുദേവതകളായ പിശാചവർഗങ്ങൾ, കിരാതമൂർത്തി, ഇവരെയൊക്കെ ഈ സൂര്യനെ കൊണ്ട് തന്നെ ചിന്തിക്കേണ്ടതാണ്. രാമാവതാര സൂര്യസ്യ ചന്ദ്രസ്യ യദുനായക നൃസിംഹോ ഭൂമിപുത്രസ്യ ബുദ്ധോ സോമസുതസ്യ ച വാമനോ വിബുധേഡ്യസ്യ ഭാർഗവോ ഭാർഗവസ്യ ച കൂർമോ ഭാസ്കരപുത്രസ്യ സൈംഹികേയസ്യ സൂകരഃ കേതോർമീനാവതാരശ്ച യേ ചാന്യേ തേപി ഖേടജാഃ.
ദശാവതാര ചിന്തയിൽ സൂര്യനെ കൊണ്ട് രാമാവതാരത്തെയാണ് ചിന്തിക്കേണ്ടത് എന്ന് ഒരഭിപ്രായം. സർവരാശിഷു ശംഭൂ സ്യാദ് രവിഃ പഞ്ചാക്ഷരാഭിധഃ ചന്ദ്രകേന്ദ്രേ ത്രികോണേ ചേത് അർദ്ധനാരീശ്വരസ്മൃതഃ. കുജകേന്ദ്രത്രികോണേ ചേൽ ഭൈരവോ ഭൈരവീയുതഃ ബുധസ്യ കേന്ദ്രേ കോണേ ചേത് ശിവനാരായണോ ഭവേത്. ഗുരുകേന്ദ്രത്രികോണേ ചേത് രവിർമൃത്യുഞ്ജയാഭിധഃ ശുക്രസ്യ നടരാജസ്യ കിരാതോ അർക്കസുതസ്യ ചേൽ ശുക്രജീവോ കേന്ദ്രകോ ചേൽ ദക്ഷിണാമൂർത്തിരീരിതഃ. വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാ രാശികളിലും സൂര്യനെ കൊണ്ട് പഞ്ചാക്ഷര മന്ത്രങ്ങളെ കൊണ്ട് പൂജിക്കപ്പെടേണ്ടതായ ശിവനെ തന്നെ പറയാം. ഇനി ഈ സൂര്യൻ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ നിൽക്കുന്ന എങ്കിൽ അർദ്ധനാരീശ്വരനായ ദേവനെ ചിന്തിക്കണം. ചൊവ്വയുടെ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആണെങ്കിൽ ഭൈരവി സഹിതനായ ഭൈരവനാകും. ഇനി ബുധ കേന്ദ്ര ത്രികോണത്തിലാണെങ്കിലോ ശങ്കരനാരായണനും വ്യാഴകേന്ദ്ര ത്രികോണത്തിലാണെങ്കിൽ മൃത്യുഞ്ജയദേവനുമാണ്. ശുക്രൻ്റെയായാൽ നടരാജനും ശനിയുടേതായാൽ കിരാതമൂർത്തിയുടെയും. ഇനി ഗുരുവിൻ്റെയും ശുക്രൻ്റെയും കേന്ദ്ര ത്രികോണത്തിലാണ് സൂര്യനെങ്കിൽ ദക്ഷിണാമൂർത്തിയെ സൂചിപ്പിക്കണം. ഇത്തരത്തിൽ സൂര്യനെ കൊണ്ട് തന്നെ നമുക്ക് സംശയമുള്ള സന്ദർഭത്തിൽ ആ സൂര്യൻ്റെ ഇത്തരത്തിലുള്ള ബന്ധങ്ങളെ കൊണ്ട് ശിവസംബന്ധിയായ ദേവതകളെ ചിന്തിക്കാം. അതുപോലെ തെക്കൻ കേരളത്തിൽ ഇന്ന് പ്രചുര പ്രചാരത്തിലുള്ള ദേവനാണ് മാടൻ തമ്പുരാൻ. പ്രത്യേകമായി മാടൻ തമ്പുരാനെ പ്രധാന ദേവനായി ചിന്തിക്കുന്ന സന്ദർഭങ്ങളിൽ സാക്ഷാൽ ശിവനെ കൊണ്ട് തന്നെ മഹാനടൻ എന്നുള്ള അർത്ഥത്തിൽ നടരാജനായി ചിന്തിക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ഉപദേവന്മാരായി ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ വരുമ്പോൾ ഭദ്രകാളിയുടെ അനുചരന്മാരായ മാടൻ, അതുപോലെ തന്നെ യക്ഷി എന്നിവരെയും ഈ ശൈവ സാന്നിധ്യമായി സൂര്യനെ കൊണ്ട് തന്നെ ചിന്തിക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ഈ മാടൻ തമ്പുരാനെ തന്നെ സ്വരൂപത്തിൽ ചുടലമാടനായും മറ്റും സങ്കല്പിച്ച് ആരാധിച്ചു വരുന്നതായും കണ്ടിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ സൂര്യൻ്റെ ബന്ധത്തിലൂടെയാണ് ചിന്തിച്ചു വരുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചന്ദ്രൻ്റെ വിശേഷ സാന്നിധ്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. നമസ്തേ.